അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന സമയത്ത് ഞാൻ ഹൈസ്കൂൾ വിദ്യാർത്ഥിയായിരുന്നു. കേരളത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തെ പാറശാലയിൽ അതിൻ്റെ ഏറ്റവും അറ്റത്തുള്ള, അതായത് തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന മുറിയത്തോട്ടം എന്ന് പറയുന്ന സ്ഥലമാണ് എൻ്റെ ജന്മസ്ഥലം. അവിടെ ഞാനന്ന് ആ ശാഖയുടെ ശിക്ഷകനായിരുന്നു. ഇന്ന് വളരെ സന്തോഷത്തോടു കൂടി അഭിമാനത്തോടു കൂടി എനിക്ക് പറയാൻ കഴിയും, അടിയന്തരാവസ്ഥക്കാലം മുഴുവൻ നിത്യശാഖ നടന്ന ഒരു സ്ഥലമായിരുന്നു. ആദ്യം പൊതുസ്ഥലത്ത് നടത്തി. ഒരു 3-4 മാസം കഴിഞ്ഞപ്പോൾ അവിടുത്തെ പോലീസ് ID Shri Krishnan Thampi സംഘസ്ഥാനിൽ വന്ന് ഞങ്ങളോട് പറഞ്ഞു, ഒരു കാരണവശാലും ഇനി പൊതുസ്ഥലത്ത് നടത്തരുത്, എങ്കിൽ നിങ്ങളെ അറസ്റ്റ് ചെയ്യേണ്ടി വരും, അതുകൊണ്ട് നിങ്ങൾ തൽക്കാലം വേറെ എവിടെയെങ്കിലും കൂടിക്കൊള്ളൂ എന്ന് പറഞ്ഞു. കാരണം അദ്ദേഹം ഒരു ജനസംഘ അനുഭാവി കൂടെയായിരുന്നു. അതിനുശേഷം അവിടെ പരുത്തിയിറക്കൽ വീടെന്ന് പറയുന്ന തറവാട്, പടിപ്പുരയും അറപ്പുരയും ഒക്കെ ഉള്ള ഒരു വലിയ തറവാടാണ്. ആ തറവാടിനകത്താണ് ശാഖ നടന്നുകൊണ്ടിരുന്നത്. നമുക്കന്നൊരു മഹാഭാഗ്യം കിട്ടിയത് ഭാസ്കർ റാവുജി, മാധവ്ജി തുടങ്ങിയിട്ടുള്ള സംഘത്തിൻ്റെ എല്ലാ പ്രാന്തീയ ചുമതലക്കാരും യാത്ര ചെയ്ത് അവിടെ വന്ന് ദിവസങ്ങളോളം താമസിച്ചിട്ടുണ്ട്. അതൊരു ഒളി സങ്കേതം കൂടെ ആയിരുന്നു ആ വീട്. കാരണം ഒരു 1.5 കിലോമീറ്റർ ദൂരം റോഡില്ലാത്ത ഒരു സ്ഥലത്താണ് ഈ തറവാട് നിൽക്കുന്നത്. ഇന്നിപ്പം തലങ്ങലയും വിനങ്ങലയും റോഡായി. അന്ന് 1.5 കിലോമീറ്റർ നടന്നാൽ മാത്രമേ ഈ വീട്ടിലെത്തിച്ചേരാൻ കഴിയൂ. അതുകൊണ്ട് പോലീസിൻ്റെ അന്വേഷണം രണ്ട് നിലയ്ക്ക് അവിടെ എത്തിപ്പെട്ടില്ല. ഒന്ന്, അവിടുത്തെ ID, ഈ വിവരങ്ങൾ കൊടുക്കുന്ന ID, അദ്ദേഹം നമ്മുടെ ഒരു അനുഭാവിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രവർത്തനങ്ങൾ വെളിയിലധികം അറിഞ്ഞിരുന്നില്ല. നമ്മളൊരു ധാരാളം പ്രചാരകന്മാർ അവിടെ വന്ന് താമസിച്ചിട്ടുണ്ട്, ജനസംഘ നേതാക്കൾ താമസിച്ചിട്ടുണ്ട്. മറ്റൊരു ഭാഗ്യം കിട്ടിയത് ഇവരെയെല്ലാം അടുത്ത സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടി വഴികാട്ടികളായി, അതായത് തോട്ടുവരമ്പൂടെയാണ് കിലോമീറ്ററുകളോളം സഞ്ചരിച്ചാണ് അടുത്ത സ്ഥലത്ത്, ഇപ്പോൾ കാരോട് മഠം അന്നൊരു ഒളി സങ്കേതമായിരുന്നു. അവിടത്തേക്ക് പോകാൻ ഞങ്ങൾ കുട്ടികളെയാണ് ചുമതലപ്പെടുത്തിയിരുന്നത്. അപ്പം ഭാസ്കരറാവുജിയെയും മാന്യ ഭാസ്കരറാവുജിയെയും അതുപോലെ മാധവ്ജി ഇവരെ പോലുള്ളവരോട് അനുഗമിക്കാനുള്ള ഒരു മഹാഭാഗ്യവും അപ്പോൾ കിട്ടിയിരുന്നു. ഞാൻ പഠിച്ചിരുന്ന സ്കൂളിൽ ഒരു ദിവസം വൈകുന്നേരം സ്കൂൾ വിട്ട സമയത്ത് അവിടുത്തെ ഞങ്ങളുടെ അധ്യാപകൻ, ഇന്ന് ഇപ്പോൾ അദ്ദേഹം നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റിയുടെ ചെയർമാനാണ് ശ്രീ PK Rajmohan, അദ്ദേഹം പറഞ്ഞു, ജയചന്ദ്രൻ ഒന്ന് നിൽക്കൂ, ഒരു കാര്യമുണ്ടെന്ന് പറഞ്ഞു. സ്കൂൾ കഴിഞ്ഞതിന് ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ SFIയുടെ അവിടുത്തെ പ്രസിഡൻറ്റ്, സെക്രട്ടറി, അതുപോലെ ഞാൻ, പിന്നെ ഈ അധ്യാപകനായ ഇപ്പോഴത്തെ മുനിസിപ്പാലിറ്റി ചെയർമാനായ ശ്രീ PK Rajmohan sir, അതുപോലെ ആ സ്കൂളിലെ പിയൂൺ, ഇവർ രണ്ടുപേരും CPMൻ്റെ സജീവ പ്രവർത്തകരാണ്. ഈ പിയൂണും അതുപോലെ നമ്മുടെ മാഷും. വിളങ്കോട് അന്ന് അദ്ദേഹം LC secretary ആയിരുന്നു, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി കൂടെ ആയിരുന്നു. അദ്ദേഹം ഞങ്ങളെ ഇരുത്തിയിട്ട് അടിയന്തരാവസ്ഥയിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒരു അരമണിക്കൂർ പറഞ്ഞു.
അപ്പോഴാണ് ഞാൻ പറഞ്ഞു, സാർ ഇത് മാത്രമല്ല വേറെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഞാൻ ആ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ ശരിക്കും അദ്ദേഹം അത്ഭുതപ്പെട്ടു, ഇതെങ്ങനെയാണ് ഇയാൾ മനസ്സിലാക്കിയത്? കാരണം ഞങ്ങളുടെ ശാഖയിൽ എല്ലാ ദിവസവും വൈകുന്നേരം ആ ശാഖ സമയം ഒരു 15 മിനിറ്റ് സമയം അന്ന് വരുന്ന അവിടെ ആരെങ്കിലും അധികാരികൾ എത്തിയിട്ടുണ്ടെങ്കിൽ അവരോ അല്ലെങ്കിൽ തൊട്ടടുത്ത് വിളവങ്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് ഉള്ള ജനസംഘത്തിൻ്റെ ഒരു സജീവ പ്രവർത്തകനുണ്ട്, സ്വയംസേവനാണ് ശ്രീ ജി പരമേശ്വരൻ. അദ്ദേഹം കുരുക്ഷേത്രം വാങ്ങാൻ വേണ്ടി വരുന്നത് ഞങ്ങളുടെ സ്ഥലത്താണ്, ഞങ്ങളുടെ ഈ ശാഖയിലാണ്. അദ്ദേഹം അപ്പം നടക്കുന്ന സംഭവങ്ങളെല്ലാം ഞങ്ങളോട് വിവരിക്കാറുണ്ട്. അങ്ങനെ ഒരു ദിവസം വന്നപ്പോഴാണ് അദ്ദേഹം വളരെ രോഷാകുലനായി പറഞ്ഞു, ഇന്ന് ഈ കഴിഞ്ഞ ആഴ്ച അറസ്റ്റ് ചെയ്തതിൽ ഗുരുവായൂർ നിന്ന് രാധാ ബാലകൃഷ്ണനും കൈക്കുഞ്ഞും അറസ്റ്റിലായി. ഈ വിവരങ്ങൾ എല്ലാം അദ്ദേഹം പറഞ്ഞു. വർഷങ്ങൾ ഒരുപാട് പിന്നിട്ടു. സംഘത്തിൻ്റെ ഒരു പ്രാന്തീയ ബൈഠക്ക് 90കളുടെ ആരംഭത്തിൽ ഉള്ള ഒരു പ്രാന്തീയ ബൈഠക്ക് കഴിഞ്ഞ് ഞാൻ ആ പ്രാന്തീയ ബൈഠക്കിലേക്ക് പോവുകയാണ്, പ്രചാരക്സ് ബൈഠക്ക് കഴിഞ്ഞ്. അപ്പോൾ മൂന്തട്ടൻ എന്നോട് പറഞ്ഞു, അന്ന് ഞാൻ ജില്ലാ കാര്യവാഹകമാണ്, എന്നോട് പറഞ്ഞു, നിങ്ങളുടെ ജില്ലയുടെ ഒരു താലൂക്കിൽ പ്രചാരകനായി വരുന്നത് നമ്മുടെ ഗുരുവായൂരുള്ള രാധച്ചേച്ചിയുടെ മകനാണ്, രാധാ ബാലകൃഷ്ണൻ്റെ മകനാണ് എന്ന് പറയും. അപ്പം ഞാൻ വിചാരിച്ചു ഈ കൈക്കുഞ്ഞ് ഈ പ്രചാരകനായി വരുന്ന ആളായിരിക്കും എന്ന് പറഞ്ഞു. ഉണ്ണികൃഷ്ണൻ എന്നാണ്, ഉണ്ണി എന്നാണ് പേര് എന്ന് മുന്തട്ടൻ പറഞ്ഞു. അപ്പോൾ ഉണ്ണി, ഞാൻ പ്രചാരകമായിട്ട് കഴിഞ്ഞ ഒരു പ്രചാരകന്മാരെല്ലാവരും അവിടെ പ്രാന്തക്കാരിയിൽ തന്നെ ഉണ്ട്. അപ്പോൾ അവരെ ഇതിൽ ഉണ്ണി ആരാ എന്ന് അന്വേഷിച്ച് ഉണ്ണിയെ കണ്ടെത്തി. കാരണം ഞാൻ ജില്ലക്കാരിയായിരിക്കുന്ന ജില്ലയിലെ കാട്ടാക്കട എന്ന് പറയുന്ന താലൂക്കിലാണ് ഉണ്ണിയെ നിശ്ചയിച്ചിരിക്കുന്നത്. ഉണ്ണിയുടെ കണ്ടപ്പോൾ ആദ്യം ചോദിച്ച കാര്യം ഇതാണ്. അപ്പോൾ പറഞ്ഞു, ഞാനല്ല, എൻ്റെ സഹോദരി നിവേദിതയാണെന്ന് കൈക്കുഞ്ഞായിട്ട് പോയത്. അന്നാണ് മനസ്സിലാക്കുന്നത് നിവേദിതയാണ് ഈ കുഞ്ഞ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഉണ്ണിയുടെ അകാലത്തിലുള്ള വിയോഗം ആ കുടുംബത്തെ പോലെ ഇന്നും ഞങ്ങളെയും വേദനിപ്പിക്കുന്നു. കാരണം എന്നോടൊപ്പം 2 വർഷം അവിടെ പ്രവർത്തിച്ചതാണ്. നമുക്ക് വിഷയത്തിലേക്ക് വരാം. അടിയന്തരാവസ്ഥ സമയത്ത് ഇവിടെ രാമപിള്ള സാറും നിവേദിതയും ഒക്കെ പറഞ്ഞു, ഈ ഇന്ന് ജനസംഘമോ സംഘമോ അല്ല ചെയ്തത്, അതൊക്കെ CPM, അതായത് ഇടതുപക്ഷക്കാരാണ് ചെയ്തത് എന്ന് അവരത് അങ്ങനെ അഭിപ്രായപ്പെടുന്നു. അവരാണ് അതിൻ്റെ അടിയന്തരാവസ്ഥക്കെതിരെ സമരം ചെയ്ത യഥാർത്ഥ ആൾക്കാർ അവരാണെന്ന് അവകാശപ്പെടുന്നു എന്ന് പറഞ്ഞു. വാസ്തവത്തിൽ അന്നത്തെ അവസ്ഥ ഒരു വിദ്യാർത്ഥിയായ എനിക്ക് പോലും ലജ്ജ തോന്നുന്ന അവസ്ഥയാണ്. അവിടുത്തെ LC സെക്രട്ടറിക്ക് കുരുക്ഷേത്രം കൊണ്ട് കൊടുക്കുന്ന പൊന്നപ്പെണ്ണാച്ചി എന്ന് പറഞ്ഞ ആളാണ് അവിടുത്തെ LC secretary. അദ്ദേഹം എൻ്റെ കയ്യിൽ നിന്ന് ഈ കുരുക്ഷേത്രം വാങ്ങാൻ ഭയപ്പെട്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് ഇത് വാങ്ങാൻ വേണ്ടി അദ്ദേഹം ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. അകത്തിരുന്ന് കഴിഞ്ഞാൽ പുറത്തു വരില്ല LC secretary. അത്ര ഭയമാണ് വേട്ടയാടിയിരുന്നത്. അന്ന് ധൈര്യപൂർവ്വം ഒരു പക്ഷേ ഞങ്ങൾ ഇന്ന് കുരുക്ഷേത്രം വാങ്ങിയിരുന്നത് ശ്രീ KN Sundaresan Thampi. അദ്ദേഹം അന്ന് പെട്ടെന്നാണുള്ള PSPയുടെ ജില്ലാ അധ്യക്ഷൻ എന്തോ ആയിരുന്നു. പിന്നീട് BJPയിൽ വന്ന് BJPയുടെ ജില്ലാ അധ്യക്ഷനൊക്കെ ആയി. അദ്ദേഹം വളരെ ധൈര്യപൂർവ്വം കുരുക്ഷേത്രം വാങ്ങി ഒരു 10 മിനിറ്റെങ്കിലും ഈ കൊണ്ടുപോകുന്ന ഞങ്ങളോട് സംസാരിക്കുകയും ചെയ്യുമായിരുന്നു. അന്ന് സംഘടന കോൺഗ്രസിൻ്റെ പാറശാലയിലെ പ്രധാനപ്പെട്ട നേതാവ് അദ്ദേഹമായിരുന്നു പാറശാല പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീ ശങ്കരനാരായണ പിള്ള. അദ്ദേഹം അവിടെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. അദ്ദേഹവും എമർജൻസിക്കെതിരായിരുന്നു, അടിയന്തരാവസ്ഥയ്ക്ക് ഇന്ദിരാഗാന്ധിക്കെതിരായിരുന്നു. അദ്ദേഹത്തിനും ഈ കുരുക്ഷേത്രം കൊടുത്തിരുന്നു. ഞാൻ അത്തരം കാര്യങ്ങളിലേക്ക് കടക്കുന്നത് അവരെല്ലാം ഭയപ്പാടോടുകൂടിയാണ് ഇത് വായിച്ചിരുന്നത്, അന്ന് കണ്ടിരുന്നത്. കേരളത്തിൽ ഇതിൻ്റെ ഒരു പ്രതിഫലനം ഉണ്ടാകാതെ പോയതിന് കാരണം ജനസംഘത്തിനോ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിനോ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ബൂത്തുകളിൽ പ്രവർത്തകരില്ലായിരുന്നു. അതുണ്ടായിരുന്നത് ഇടതുപക്ഷത്തിനാണ്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഞാൻ കോളേജ് വിദ്യാർത്ഥിയാണ്. ഞങ്ങളെല്ലാവരും സജീവമായി അന്ന് ഇടതുപക്ഷത്തിന് വേണ്ടി, ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചരണത്തിനിറങ്ങിയിരുന്നു. മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി പ്രചരണത്തിനിറങ്ങി. പക്ഷേ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത് ഈ ഇടതുപക്ഷക്കാർ അപ്പോഴും അവർക്ക് ഭയം നീങ്ങിയിട്ടില്ല. സജീവമായി പ്രവർത്തിക്കാനോ അടിയന്തരാവസ്ഥയുടെ ക്രൂര കൃത്യങ്ങളെക്കുറിച്ച്, Indira Gandhi നടത്തിയ ഫാസിസത്തിനെക്കുറിച്ച് കേരളത്തിലെ ജനങ്ങളുടെ ഉള്ളിലെത്തിക്കാൻ കഴിയാതെ പോയത് ഇടതുപക്ഷത്തിൻ്റെ ഈ ഭയപ്പാട് കൊണ്ടാണ്, മാളത്തിൽ ഒളിച്ചത് കൊണ്ടാണ്. അതുകൊണ്ട് മാത്രമാണ് ഈ കേരളത്തിൽ വ്യത്യസ്തമായി ആൾക്കാർ ചിന്തിച്ചത്. കാരണം അടിയന്തരാവസ്ഥയുടെ ക്രൂരത അറിയാവുന്നുള്ളത് ജനസംഘ, RSS, അതായത് സംഘപരിവാറിൻ്റെ ആൾക്കാർക്ക് മാത്രമാണ്. നമുക്കുണ്ടായിരുന്ന പരിമിതി ഉണ്ടായിരുന്നു. മാരാർജിയും രാജേട്ടനും ഒക്കെ വിജയിക്കുമെന്ന് ഞങ്ങളും സ്വപ്നം കണ്ടിരുന്നു. പക്ഷെ ഒന്നും നടന്നില്ല. കേരളം മുഖം തിരിഞ്ഞു തന്നെ നിന്നു. ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. ഒരു വിദ്യാർത്ഥിയായിരുന്ന സമയത്ത് ഈ ഒരു മഹത്തായ പ്രക്ഷോഭത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് ഇന്ന് വലിയ അഭിമാനമായി ഓർക്കുകയാണ്. ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ എളിയ പങ്കാളിയായി എനിക്കും പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ ഇന്ന് അഭിമാനവും ചാരിതാർത്ഥ്യവുമുണ്ട്. എൻ്റെ മുന്നിലിരിക്കുന്ന എത്രയോ കൊടിയ പീഡനങ്ങൾ അനുഭവിച്ച ആൾക്കാരുണ്ട്, എത്രയോ വലിയ വേദനകൾ പങ്കിട്ട ആൾക്കാരുണ്ട്. അവരെയെല്ലാം ഞാൻ വിനീതമായി അവരോടെല്ലാം എൻ്റെ എല്ലാവിധ പ്രാർത്ഥനയും ഞാൻ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.